ഉള്ളം കലങ്ങിടും വേളയിലെൻ ഉള്ളിൽ വന്നേശു ചൊല്ലിടുന്നു, തെല്ലും ഭയം വേണ്ട എൻ മകനേ, എല്ലാ നാളും ഞാൻ കൂടെയുണ്ട്.
2 ശമൂവേൽ 5:10. സൈന്യങ്ങളുടെ ദൈവമായ യഹോവ തന്നോട് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ദാവീദ് മേൽക്കുമേൽ പ്രബലനായി തീർന്നു. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ രാജസ്ഥാനത്തേക്ക് 3 പ്രാവശ്യം അഭിഷേകം ചെയ്യപ്പെട്ട വ്യക്തിത്വമാണ് ദാവീദ്. കേവലം ഒരു ഇടയബാലനിൽ നിന്ന് ഇസ്രായേൽ രാഷ്ട്രത്തിന്റെ ഭരണസാരഥ്യത്തിലേക്ക് എത്തിയ ദാവീദിന്റെ വഴികൾ എളുപ്പമുള്ളതായിരുന്നില്ല. അപ്രതിരോധ്യമെന്ന് കരുതിയിരുന്ന യെബൂസ്യ നഗരം പിടിച്ചെടുത്തുകൊണ്ടാണ് തന്റെ രാജവാഴ്ച അദ്ദേഹം പൂർണ്ണതോതിൽ ആരംഭിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് പിന്തിരിഞ്ഞു നോക്കാൻ ആവശ്യമില്ലാത്ത വിധം പ്രബലനായി തീരാനുള്ള കാരണം ഈ വാക്യം വെളിപ്പെടുത്തുന്നുണ്ട്. മറ്റൊന്നുമല്ല, സർവ്വസൈന്യാധിപനായ ദൈവം ദാവീദിനോട് കൂടെയുണ്ടായിരുന്നു. പ്രിയരെ, ഈ ദൈവം കൂടെയുണ്ടെങ്കിൽ വിജയം നമുക്കും സാധ്യം, ഏത് പ്രതിബന്ധങ്ങളിലും. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വ്യത്യസ്തമായ ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ അങ്ങ് കൂടെ ഇരിക്കണമേ. ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും വിജയം വരിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.